ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതം പതിനൊന്നാം ഭാഗമായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വിവരിച്ചത്. അതിൽ ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള ഹസ്തിനപുരിയിൽ നിന്ന് ദ്വാരകയിലേക്കുള്ള പ്രത്യാഗമനത്തെക്കുറിച്ചായിരുന്നു നാം വിവരിച്ചത്. ഇന്ന് നമുക്ക് പരീക്ഷിത്തിന്റെ ജനനം, അതിനെക്കുറിച്ച് വിശദമായി നോക്കാം. അപ്പോൾ ബ്രഹ്മശിരസെന്ന ദിവ്യാസ്ത്ര പ്രയോഗത്താൽ, അതായത് അശ്വത്ഥാമാവിൻ്റെ ദിവ്യാസ്ത്ര പ്രയോഗത്താൽ ഉത്തരയുടെ ഗർഭത്തിലിരുന്ന ശിശുവിനെ നശിപ്പിക്കാൻ ശ്രമിച്ചതും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ കുഞ്ഞിനെ രക്ഷിച്ചതും അല്ലയോ സൂത പൗരാണിക അങ്ങ് പറഞ്ഞു തന്നല്ലോ. പിന്നീട് ആ കുട്ടി ജനിച്ചതും എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തു എന്നതും അവസാനം എങ്ങനെ പരീക്ഷിത്ത് ശരീരം ഉപേക്ഷിച്ചു എന്നതും കൂടി കേട്ടാൽ കൊള്ളാം എന്ന് ശൗനകാദികൾ നൈമിഷാരണ്യത്തിൽ വന്ന സൂത പൗരാണികനോട് ചോദിക്കുന്നതാണ് ഭാഗവതം നാം ഈ വായിക്കുന്നത്. അപ്പോൾ സൂതൻ അതിന് മറുപടി കൊടുക്കുകയാണ്. യുധിഷ്ഠിരൻ തൻ്റെ പ്രജകളെ അച്ഛൻ പുത്രന്മാരെ എങ്ങനെ പരിരക്ഷിക്കുന്നു എന്നതുപോലെ പരിരക്ഷിച്ചു. അങ്ങനെ ഭരിച്ചുകൊണ്ട് ശ്രീ യുധിഷ്ഠിരൻ മുന്നോട്ട് പോകുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ആ പാദപ്രഭാവം കൊണ്ട്, പാദസേവ കൊണ്ടുണ്ടായ ആ പ്രഭാവം കൊണ്ട് ഭക്തിയിലേക്ക് വളരെ അടുക്കുകയും പ്രാപഞ്ചിക വിഷയങ്ങളിൽ വലിയ ഒരു മതിപ്പില്ലാതെ വരികയും ചെയ്യുന്നു യുധിഷ്ഠിരന്. യുദ്ധാനന്തരം ആ ഭഗവാന്റെ സാന്നിധ്യത്തിൽ അവിടെ വീണ്ടും രാജ്യം പുനഃസ്ഥാപിക്കപ്പെട്ട് ധർമ്മത്തോടുകൂടി രാജ്യം വാഴുന്ന യുധിഷ്ഠിരന്റെ മാനസികാവസ്ഥയാണ് സൂതൻ ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ഭഗവാനിൽ ഭക്തി വളരുന്ന ഏതൊരു വ്യക്തിക്കും വൈരാഗ്യം വളരുക എന്നത് സ്വാഭാവികമായ വിഷയമാണല്ലോ. തനിക്ക് ഒരിക്കലും ക്ഷയിക്കാത്ത പുണ്യങ്ങൾ കൊണ്ട് നേടിയ ആ ഒരു ഒരിക്കലും ക്ഷയിക്കാത്ത ആ പുണ്യങ്ങൾ കൊണ്ട് നേടിയ സമ്പത്ത്, അതുപോലെ തന്നെ സ്വർഗാരോഹണം ചെയ്യുവാൻ പോരുന്ന ധർമ്മം, കർമ്മങ്ങളിലൂടെ ധർമ്മത്തിലൂടെ നേടിയ കർമ്മവാസനകൾ, അതുപോലെ പാതിവൃത്യത്തിൻ്റെയും കുലീനത്വത്തിൻ്റെയും ശ്രേഷ്ഠയായ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ ദ്രൗപദി, തൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരായ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ തുടങ്ങിയവർ, ഭൂമി മുഴുവൻ, അതായത് ഈ ജംബുദ്വീപെന്നാണ് ഭൂമിയെ നമ്മുടെ ഭാരതഖണ്ഡത്തെ അറിയപ്പെടുന്നത്. ഈ ജംബുദ്വീപിൻ്റെ മുഴുവൻ ആധിപത്യം മറ്റൊരു ശത്രുക്കളില്ലാതെ എല്ലാ ശത്രുക്കളും കൗരവപക്ഷത്തു നിന്ന് നിശേഷം നാമാവിശേഷമായി അവസാനം യുധിഷ്ഠിരൻ രാജ്യം ഭരിക്കുമ്പോൾ ഒരു ശത്രുക്കൾ പോലുമില്ലാതെ ഭാരതഖണ്ഡം ഭൂമി മുഴുവൻ യഥാസുഖം ഭരിക്കുകയാണ്.
എങ്കിലും ഈ ഭൗതികമായിട്ടുള്ള സമ്പാദ്യങ്ങളിലും അല്ലെങ്കിൽ ഭോഗങ്ങളിലും പ്രശസ്തിയിലും ധർമ്മത്തിലൂടെ നേടിയ പുണ്യത്തിലും ഇതിലെങ്ങും സഹോദരന്മാരുടെയും ഭാര്യയുടെയും അമ്മയുടെയും എല്ലാവരുടെയും സ്നേഹത്തിലും ഒന്നും ഭൗതിക സുഖങ്ങളിലെങ്ങും യുധിഷ്ഠിരനൊരു മനസ്സും ഉണ്ടായില്ല. ഏറ്റവും വിശന്ന് വലഞ്ഞു വരുന്നവന് ഏറ്റവും പ്രധാനപ്പെട്ടത് വയറു പൊരിയുന്നവന് ആഹാരമാണല്ലോ പ്രധാനം. മറ്റെന്തെല്ലാം ഭോഗങ്ങൾ അവൻ്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അവൻ ആദ്യം ആവശ്യപ്പെടുന്നതും അവൻ കയ്യെത്തി പിടിക്കുന്നതും ആഹാരത്തിലായിരിക്കും എന്ന് പറഞ്ഞതുപോലെ മനസ്സുകൊണ്ട് ഏക ഏകമായിട്ടുള്ള ഒരു ആഗ്രഹം ആശ്രയം വന്നത് ഭക്തിയിൽ മാത്രമാണ്. തൻ്റെ ചുറ്റിനും എല്ലാ തരത്തിലുള്ള ഭൗതിക വിഭവങ്ങളും നിറഞ്ഞു നിന്നിട്ടും യുധിഷ്ഠിരൻ അതിലെങ്ങും മനസ്സിനൊരു തൃപ്തി വന്നില്ല എന്ന് സൂതൻ ശൗനി ശൗനകാദികളോട് പറയുകയാണ്. ഉത്തരയുടെ ഗർഭം പത്തു മാസം അപ്പോഴേക്കും തികഞ്ഞിരുന്നു. ആ ആറു മാസത്തോളമായപ്പോഴാണ് ഭഗവാൻ ആ ബ്രഹ്മശിരസെന്ന അശ്വത്ഥാമാവ് എയ്ത ആ ദിവ്യാസ്ത്രത്തെ കത്തിജ്വലിച്ചുകൊണ്ട് തൻ്റെ ആ നേരെ ആ കുഞ്ഞ് വയറ്റിലിരുന്ന് കാണുകയാണ്. ആ ദിവ്യാസ്ത്രം കത്തിജ്വലിച്ചുകൊണ്ട് തൻ്റെ നേരെ കടന്നു വരികയും അതിനെ തടയുന്ന ഭഗവാനെയും കുഞ്ഞിങ്ങനെ മനസ്സിൽ കാണുകയാണ് അമ്മയുടെ വയറ്റിലിരുന്നുകൊണ്ട്. ആ കുഞ്ഞ് മരിക്കാൻ തയ്യാറാവുക, ആ ദിവ്യാസ്ത്ര പ്രയോഗത്താൽ മരിക്കാൻ തയ്യാറാവുകയല്ലാതെ ആ കുഞ്ഞിന് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോഴാണ് പെട്ടെന്ന് കുട്ടി അത്ഭുതകരമായ ആ കാഴ്ച കാണുന്നത്. തനിക്കും ദിവ്യാസ്ത്രത്തിനുമിടയിൽ ഒരു തേജസ് പെട്ടെന്ന് വ്യാപിക്കുന്നത് കണ്ട് ആ തേജസ്സിൻ്റെ ഉള്ളിൽ നീലമേഘശ്യാമള വർണ്ണനും കിരീടമണിഞ്ഞവനും മകരകുണ്ടലങ്ങൾ കാതിൽ ധരിച്ചവനും മഞ്ഞപ്പട്ടുടുത്തവനും അതിസുന്ദരനും നീല നിറമുള്ള ആ മനോഹരമായിട്ടുള്ള ഭഗവാന് നീണ്ട നാല് തൃക്കൈകളോട് കൂടിയവനുമായ തൻ്റെ ചുറ്റും അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ആ ഭഗവാൻ ദിവ്യാസ്ത്രത്തെ ഗദ കൊണ്ട് അടിച്ചകറ്റുന്നു. ആ ദിവ്യപുരുഷനെ അതാരാണെന്നറിയുവാൻ വേണ്ടി കുട്ടി സൂക്ഷിച്ചു നോക്കി. ഭഗവാന്റെ ദിവ്യ കോമള സ്വരൂപം ആ കുഞ്ഞിൻ്റെ മനസ്സിൽ അപ്പോൾ തന്നെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ദൃഢമായി പതിഞ്ഞു. അസ്ത്ര തേജസ്സിനെ നശിപ്പിച്ച ശേഷം ഭഗവാൻ അന്തർദാനം ചെയ്യുന്നത് മതിവരാതെ നോക്കി കുഞ്ഞ് കിടക്കുകയാണ് അമ്മയുടെ വയറ്റിൽ. അനന്തരം അധികം താമസമില്ലാതെ തന്നെ എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു കുഞ്ഞിനെ, ഒരാൺകുഞ്ഞിനെ ശുഭമുഹൂർത്തത്തിൽ തന്നെ ഉത്തര പ്രസവിച്ചു. സന്തുഷ്ടനായ യുധിഷ്ഠിര മഹാരാജാവ് ധൗമ്യൻ, കൃപൻ എന്നീ ബ്രാഹ്മണരെ കൊണ്ട് കുട്ടിയുടെ ജാതകർമ്മം ചെയ്യിപ്പിച്ചു.
സ്വർണം, പശുക്കൾ, ഭൂമി, ഗ്രാമങ്ങൾ, ആനകൾ, കുതിരകൾ മുതലായവയെ രാജാവ് ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. കുഞ്ഞിൻ്റെ യശസ്സിന് വേണ്ടിയാണ് അതൊക്കെ ദാനം ചെയ്യുന്നത്. സന്തുഷ്ടരായ ബ്രാഹ്മണർ വിനയസമ്പന്നനായ യുധിഷ്ഠിരനോട് പറയുകയാണ്, രാജാവേ, അശ്വത്ഥാമാവിൻ്റെ ദിവ്യാസ്ത്രത്താൽ അങ്ങയുടെ വംശം നശിക്കാൻ തുടങ്ങിയതാണ്. സർവശക്തനായ വിഷ്ണു ഭഗവാനാണല്ലോ ശ്രീകൃഷ്ണ സ്വരൂപേണ അങ്ങയുടെ വംശവിച്ഛേദനം വരാതെ ഈ കുഞ്ഞിനെ രക്ഷിച്ചു തന്നത്. അതിനാൽ ഭഗവാൻ രക്ഷിച്ചവൻ എന്നും ഭഗവാനാൽ ഭഗവാനിൽ നൽകപ്പെട്ടവൻ എന്നും അർത്ഥം വരുന്ന വിധത്തിൽ ഈ കുഞ്ഞിനെ വിഷ്ണുരാധൻ എന്ന പേരിൽ ഇവൻ പ്രശസ്തനായി തീരും. വിഷ്ണുരാധൻ എന്ന് വെച്ചാൽ ഭഗവാന് സമർപ്പിക്കപ്പെട്ടവനും ഭഗവാനാൽ രക്ഷിച്ച രക്ഷിച്ചെടുക്കപ്പെട്ടവനും എന്ന അർത്ഥത്തിൽ വിഷ്ണുരാധൻ എന്ന പേരിൽ ഈ കുഞ്ഞ് പ്രശസ്തനായി തീരട്ടെ എന്നവരെ അനുഗ്രഹിക്കുകയാണ്. അത് ഈ കുഞ്ഞ് പരമഭക്തനും മഹാനുമായി തീരും. ആ കുഞ്ഞിൻ്റെ ജാതകം അവിടെ കുറിക്കുകയാണ്. ജാതകർമ്മമാണ് നടക്കുന്നത്. ഈ വംശത്തിൽ കീർത്തിമാന്മാരായ അനേകം രാജാക്കന്മാരുണ്ടായിരുന്നു. ഈ കുട്ടിയും അവരെ പോലെ യശസ്വിയായി തീരുമോ എന്ന് യുധിഷ്ഠിരൻ അവരോട് സംശയം ചോദിക്കുകയാണ്. ജ്യോതിഷൻ അറിയാവുന്ന ബ്രാഹ്മണർ ഗ്രഹനില പരിശോധിച്ച് കുഞ്ഞിന്റെ ഭാവിയെപ്പറ്റി പറയുന്നു. യുധിഷ്ഠിര, ഈ കുട്ടി ഇക്ഷാകുവിനെ പോലെ പ്രജകളെ രക്ഷിക്കുന്നവനും, ഇക്ഷ്വാകു വംശം വളരെ ശ്രേഷ്ഠമാണ്, ഭാരതഖണ്ഡം ഭരിച്ചിരുന്ന ആ ഇക്ഷാകുവിനെ പോലെ പരമശ്രേഷ്ഠനും പ്രജകളെ രക്ഷിക്കുന്നവനും ശ്രീരാമചന്ദ്രനെ പോലെ ബ്രാഹ്മണ ഭക്തനും സത്യസന്ധനുമായി തീരും. ശിബി മഹാരാജാവിനെ പോലെ, ശിബിയെക്കുറിച്ച് നമുക്ക് ഭാരത ഭാഗവതം വായിക്കുമ്പോൾ അറിയാം, ദാനധർമ്മത്തിന് ഏറ്റവും പേര് കേട്ടവനാണ് ശിബി. ശിബി മഹാരാജാവിനെ പോലെ സൂര്യവംശത്തിലെ രാജാവാണ് ശിബി. തന്നെ ശരണം പ്രാപിക്കുന്നവരെ രക്ഷിക്കുന്നവനും ദാനശീലനുമായി തീരും. ദുഷ്യന്തന്റെ പുത്രനായ ഭരതനെ പോലെ, അതും ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശകുന്തള ഉപാഖ്യാനം, അതിനകത്തിൽ വരുന്ന ആളാണ് ദുഷ്യന്തൻ, ശകുന്തളയുടെ ഭർത്താവ്. അവരുടെ കുഞ്ഞാണ് ഭരതൻ. ആ ഭരതനെ പോലെ യാഗങ്ങളെ കൊണ്ട് കീർത്തിമാനായി ഭവിക്കും. വില്ലാളികളിൽ അർജുനനും കാർത്തവീരാർജുനനും തുല്യനായി അവൻ മാറും. കാർത്തവീരാർജുനൻ എന്ന് വെച്ചാൽ വലിയ ശക്തനായ രാജാവ്, രാവണനെ പോലും തോൽപ്പിച്ച ആളാണ്. അപ്പോൾ ആ കാർത്തവീരാർജുനെ പോലെയും അർജുനനെ പോലെയും ഏറ്റവും അതുപോലെ അവർക്ക് തുല്യനായി തീരും ഈ കുട്ടി. അഗ്നിയെ പോലെയും സമുദ്രത്തെ പോലെയും ആർക്കും ആക്രമിക്കാൻ കഴിയാത്തവനും അതിക്രമിക്കാൻ കഴിയാത്തവനുമായി മാറും. അഗ്നിക്കും സമുദ്രത്തിൻ്റെയും പ്രത്യേകതയാണ് ആർക്കും ആക്രമിച്ച് കീഴടക്കാനോ അതിക്രമിച്ച് അതിൽ പ്രവേശിക്കുവാനോ കഴിയില്ല. സിംഹത്തെ പോലെ പരാക്രമശാലിയും ഹിമവാനെ പോലെ എല്ലാവർക്കും സേവിക്കാൻ യോഗ്യനുമായി തീരും. ഭൂമിയെപ്പോലെ ക്ഷമയുള്ളവനും അച്ഛനമ്മമാരെ പോലെ സഹനശക്തിയുള്ളവരും ബ്രഹ്മദേവനെ പോലെ സമഭാവനയോടുകൂടി എല്ലാറ്റിനെയും കാണുന്നവനും പരമശിവനെ പോലെ വേഗം സന്തോഷിക്കുന്നവനും വിഷ്ണു ഭഗവാനെ പോലെ എല്ലാവർക്കും ആശ്രയഭൂതനുമായി ഈ പരീക്ഷിത്ത് എന്ന് പറയുന്ന കുട്ടി മാറും. സകല വിധമായിട്ടുള്ള സൽഗുണങ്ങൾക്കും മാഹാത്മ്യത്തിനും ഉടമയായി ഈ കുട്ടി തീരും. ചുരുക്കി പറഞ്ഞാൽ ശ്രീകൃഷ്ണനോളം ഒരു ശ്രേഷ്ഠത ഈ കുഞ്ഞിനുണ്ടായിത്തീരും. ഭഗവാന്റെ ആ ഒരു മാഹാത്മ്യം കൊണ്ട് രക്ഷിച്ചെടുത്ത കുഞ്ഞല്ലേ, ഭഗവാന് വേണ്ടി സമർപ്പിച്ച കുഞ്ഞുമാണത്. രന്തി ദേവനെ പോലെ ഉദാരനും യയാതിയെ പോലെ ധാർമ്മികനുമായി തീരും. അങ്ങയുടെ ഈ പൗത്രൻ ധൈര്യത്തിൽ മഹാബലിയോടും ശ്രീകൃഷ്ണ ഭക്തിയിൽ പ്രഹ്ലാദനോടും തുല്യനായി തീരും. അശ്വമേധ യാഗങ്ങൾ നടത്തി വിശ്വകീർത്തിമാനായി മാറും. മഹത്തുക്കളെ ഉപാസിക്കുന്നവനായി തീരും. അധർമ്മികളെ ശിക്ഷിക്കും. ധർമ്മ പരിപാലനത്തിനായി കലിയെപ്പോലും ശ്വാസിച്ച് വശത്താക്കി നിർത്തുവാൻ കഴിയുന്നവനാണ്. കലി കലിയെപ്പോലും അങ്ങനെ കലിയെപ്പോലും കലിയുഗത്തിൽ ജനിച്ച പരീക്ഷിത്ത് കലിയെപ്പോലും തൻ്റെ ആ ഉഗ്രശാസന കൊണ്ട് അകറ്റി, കലിയെ തന്നിൽ നിന്ന് അകറ്റി കലിദോഷം ബാധിക്കാത്തവനായിരുന്നു. അവസാനം ബ്രാഹ്മണ ശാപത്തിൽ ഏഴാം ദിവസം മരിക്കുമെന്നറിയുന്ന നിമിഷത്തിൽ സർവസംഗ പരിത്യാഗം ചെയ്ത് ഗംഗാതീരത്തിൽ ഭഗവാനെ സർവാത്മന ആശ്രയിച്ച് പ്രായോപവേശം ചെയ്യും. വ്യാസ പ്രായോപവേശം എന്താണെന്ന് മുൻപ് ഞാൻ പറഞ്ഞു. മരിക്കും വരെയും ശരീരം ശരീരത്തെ ഇങ്ങനെ സൂക്ഷിച്ച് ശരീരം വെള്ളം പോലും കുടിക്കാതെ ഒരു വ്രതം അനുഷ്ഠിക്കുകയാണ്. ശരീരത്തെ ദ്രവിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്രതം. വ്യാസപുത്രനായ ശ്രീശുക മഹർഷിയിൽ നിന്നും ജ്ഞാനോപദേശം സ്വീകരിച്ച് ആത്മസ്വരൂപത്തെ അറിഞ്ഞ് ബ്രഹ്മനിഷ്ഠനായി ഗംഗാതീരത്ത് ശരീരമുപേക്ഷിച്ച് മുക്തനായിത്തീരും. അപ്പോൾ ഈ വിഷ്ണുരാതൻ എന്ന കുഞ്ഞിൻ്റെ ആ കുഞ്ഞ് പരീക്ഷിത്തിന് വിഷ്ണുരാതൻ എന്ന പേരിട്ട് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് നാമ ആ പേര് ഇടുന്ന കർമ്മം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ജാതകർമ്മത്തിലേക്ക്, നാമകരണത്തിന് ശേഷം ജാതകർമ്മത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിൻ്റെ ജാതകമാണ്. ജനനം മുതൽ മരണം വരെ അവൻ്റെ ഗുണവിശേഷങ്ങൾ എല്ലാം, അവൻ അനുഭവിക്കുന്ന നന്മകളും തിന്മകളും എല്ലാം ജ്യോതിഷം അറിയാവുന്ന പണ്ഡിതന്മാർ യുധിഷ്ഠിരനെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഇങ്ങനെ ജാതകഫലം പറഞ്ഞ ബ്രാഹ്മണർക്ക് യുധിഷ്ഠിരൻ പലവിധ ദാനങ്ങളും ദക്ഷിണകളും ചെയ്തു. അവർ രാജാവിനെ അനുഗ്രഹിച്ച് യാത്ര പറഞ്ഞു പോയി. ഗർഭത്തിൽ വെച്ച് തന്നെ രക്ഷിച്ച ഗർഭത്തിൽ തന്നെ വെച്ച് തന്നെ രക്ഷിച്ച ആ ഭഗവാനാണോ ഇതെന്ന് കാണുന്നവരോടെല്ലാം കാണുന്നവരെയെല്ലാം ഇതാണോ ആ ഭഗവാൻ, ഇതാണോ ഭഗവാൻ എന്ന്, എന്നെ രക്ഷിച്ച ഭഗവാൻ ഇതാണോ, കുഞ്ഞ് ഗർഭത്തിലിരുന്ന് കണ്ടതല്ലേ എന്ന് ഓരോരുത്തരെയും പരീക്ഷിച്ചു നോക്കുന്നതിനാൽ ഈ വിഷ്ണുരാതൻ എന്ന കുട്ടി പിന്നീട് പരീക്ഷിത്ത് എന്ന പേരിൽ പ്രശസ്തനായി തീർന്നു.
ആ കുഞ്ഞ് വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനെ പോലെ വളർന്ന് തേജസ്വിയായി ഇങ്ങനെ വരികയാണ്. ഭാരതയുദ്ധത്തിൽ ബന്ധുക്കളെ കൊന്നതിന് പ്രായശ്ചിത്തമായി അശ്വമേധയാഗം ചെയ്യണമെന്ന് യുധിഷ്ഠിരന് ആഗ്രഹമുണ്ടായി. പ്രജകളിൽ നിന്ന് നികുതി വർദ്ധിപ്പിച്ചോ പിഴ ഈടാക്കിയോ ധനമുണ്ടാക്കാനൊന്നും അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഭാരതയുദ്ധത്തിന് വലിയ ചിലവ് വന്നതുകൊണ്ട് ഭണ്ഡാരത്തിലെ ധനമെല്ലാം അവസാനിച്ചിരുന്നു. യുധിഷ്ഠിരന്റെ ആഗ്രഹമനുസരിച്ച് അർജുനൻ ദ്വാരകയിൽ ചെന്ന് ഭഗവാനെ കൂട്ടിക്കൊണ്ടുവന്നു. മരുത്തൻ എന്ന രാജാവ് പണ്ട് വളരെ ശ്രേഷ്ഠമായ ഒരു യാഗം ചെയ്തിരുന്നു. മരുത്തൻ യാഗ അവസാനത്തിൽ അദ്ദേഹം ഋത്വിക്കുകൾക്കും ബ്രാഹ്മണർക്കും അളവില്ലാത്ത സ്വർണം ദാനം ചെയ്തിരുന്നു. അത് മുഴുവൻ ചുമന്നുകൊണ്ട് പോകാനുള്ള പ്രയാസത്താൽ വളരെയധികം സ്വർണ്ണപാത്രങ്ങളും മറ്റുപകരണങ്ങളുമെല്ലാം ബ്രാഹ്മണരും യാഗം നടത്തിയിരുന്ന ഋത്വിക്കുകളുമെല്ലാം ആ യാഗം നടന്ന ഹിമാലയ സാനുവിൽ വെച്ച് തന്നെ ഉപേക്ഷിച്ചു പോയിരുന്നു. ബ്രാ ശ്രീകൃഷ്ണന്റെ പ്രേരണയനുസരിച്ച് ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നീ സഹോദരന്മാർ ഹിമാലയത്തിൽ പോയി ആ സ്വർണ്ണപാത്രങ്ങളും മറ്റുപകരണങ്ങളും എല്ലാം കൊണ്ടുവന്ന് ആ സ്വർണം കൊണ്ട് ആ സ്വർണം കൊണ്ട് യാഗത്തിനുള്ള സാമഗ്രികളെല്ലാം ഒരുക്കി യുധിഷ്ഠിരൻ മൂന്ന് അശ്വമേധ യാഗങ്ങൾ ചെയ്തു. യാഗത്തിന് മേൽനോട്ടം വഹിച്ചുകൊണ്ട് കുറച്ച് ദിവസം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഹസ്തിനപുരത്തിൽ തന്നെ താമസിച്ചു. അതിനുശേഷം പാണ്ഡവരോട് യാത്ര പറഞ്ഞ് ഭഗവാൻ വീണ്ടും തൻ്റെ ദ്വാരകയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്ന് ചർച്ച ചെയ്യാനുണ്ടായിരുന്ന ഭാഗം. ഇനിയും നാളെ നമുക്ക് വിദുരർ, വിദുരരാരാണെന്നറിയാമല്ലോ, ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിൻ്റെയും അനുജൻ, അതായത് വ്യാസഭഗവാന്റെ മൂന്നാമത്തെ മകനാണ്. ആ വിദുരർ യുദ്ധസമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുവാൻ ഭഗവാൻ അദ്ദേഹത്തിനോട് ഉപദേശിക്കുന്നു. അങ്ങനെ പോയതിനു ശേഷം യുധിഷ്ഠിര മഹാരാജാവ് വീണ്ടും രാജ്യം ഭരിക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം ആ തീർത്ഥ സ്നാനങ്ങളെല്ലാം ആടിയ ശേഷം തിരികെ വരികയാണ്. ആ യുദ്ധ കോലാഹലത്തിൽ എവിടെയും യുധ വിദുരറില്ലായിരുന്നു. യഥാർത്ഥത്തിൽ വ്യാസന്റെ എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ മകനായിരുന്നു വിദുരർ. ആ വിദുരർ തിരിച്ചു വരുന്ന പ്രത്യാഗമനം, ഈ തീർത്ഥസ്നാനങ്ങളാടിയ ശേഷം തിരിച്ച് ഹസ്തിനപുരിയിലേക്ക് വരുന്ന വിദുരരെ സ്വീകരിക്കുന്ന ആ വിദുരരുടെ സംഭാഷണമാണ് അടുത്ത ദിവസം നമ്മൾ പതിമൂന്നാം ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ഭാഗവതം വ്യക്തമായി കൃത്യമായി ഭക്തിയോടെ മനസ്സിലാക്കുവാനും ഭഗവാനിലേക്കുള്ള വഴി തുറക്കുവാനും ഭക്തിയിൽ ഉറച്ചു നിൽക്കുവാനും സാധിക്കട്ടെ എന്ന ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഹരേ ഗോവിന്ദ.